Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഒരു തരത്തിൽ ചന്ദ്രമതിയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുക, എല്ലാത്തിനും വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് അമ്മയും മോനെയും അവിടെ നിന്നും പറഞ്ഞു വിടാനായിട്ട്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ രവിയേട്ടന് ചായ ആയിട്ട് ചെല്ലും. അപ്പം അവിടെ നിന്ന് രവിയേട്ടൻ ഫോൺ വിളിക്കാൻ എന്തോ കുഴപ്പമില്ല, നമുക്ക് പോവാലോ എന്നൊക്കെ പറഞ്ഞു. ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്നു. ആരോടാ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ? ആ അത് പിന്നെ ഇത് നമ്മുടെ വനിതാ കണ്ടക്ടറായിരുന്ന ശോശാമ്മ റിട്ടയർ ചെയ്യുക, ഇനി വരുന്ന മാസം മുതൽ പെൻഷൻ വാങ്ങിക്കാൻ പോവാന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ മുപ്പത് ദിവസവും പെൻഷൻ വാങ്ങിക്കാൻ പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ ചന്ദ്ര രവിയേട്ടനോട്. അല്ല ഇപ്പം നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. പുറത്തിപ്പോൾ എവിടെ പോവാനാ? ക്ഷേത്രത്തിൽ പോവാനായിട്ട്. ചെന്ന് പെട്ടെന്നൊന്ന് റെഡി ആവും രവിയേട്ടാന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പം നീ പോയിട്ട് വാ, ഞാനങ്ങ് വരുന്നില്ലെന്ന് പറഞ്ഞു. ഏയ് രവിയേട്ടൻ വന്നേ പറ്റുള്ളൂ. അപ്പൊ ശ്രുതി കയറി വരുവാ ഇവർ തമ്മിൽ എന്താ പറയുന്നതെന്ന് കേൾക്കാൻ. ഹാ ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാൻ ഞാൻ നിനക്ക് കമ്പനിയായിട്ട് വരണം. അടുത്തുള്ള ക്ഷേത്രത്തിലൊന്നുമല്ല പോകുന്നത്, പിന്നെ ഏഴിലക്കോട് ദേവീക്ഷേത്രത്തിലാ പോകുന്നത് എന്ന് പറഞ്ഞു. എന്തിനാടി ഇപ്പൊ ആ ക്ഷേത്രത്തിലൊക്കെ പോകുന്നേ, എന്തെങ്കിലും നേർച്ച നേർന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാൻ നേർന്നായിരുന്നു, ശ്രുതി നല്ല രീതിയിൽ ബിസിനസ് തുടങ്ങിയാൽ ദേവിക്ക് നിലവിളക്ക് സമർപ്പിക്കുമെന്ന് നേർച്ച നേർന്നിരുന്നു ഞാനെന്ന് ഈ ചന്ദ്ര പറയാം. ഇപ്പൊ അവൻ ബിസിനസ്സൊക്കെ തുടങ്ങിയില്ലേ, ഇനി അത് വൈകിക്കരുത്, ഇന്ന് തന്നെ പോയി നിലവിളക്ക് സമർപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്കിലേ നീ തന്നെ പോയി എങ്കിൽ ഞാൻ സമർപ്പിച്ചാൽ മതി, എനിക്കെങ്ങും പറ്റത്തില്ലെന്ന് പറയുമ്പം ഷോ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കാം. രവിയേട്ടനെയും കൂട്ടിപ്പോയി സമർപ്പിക്കുമെന്നാണ് ഞാൻ നേർന്നത്. അങ്ങനെ നേർച്ച നേരുന്നതിന് മുന്നേ എന്നോടൊന്ന് ചോദിക്കണ്ടേ? ഇതിപ്പോ മിക്ക ഭാര്യമാരുടെ അടവാ, ഭർത്താക്കന്മാരെ ക്ഷേത്രത്തിലെ കൂടെ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള അടവ്, അല്ലാതെ ഇത് വേറൊന്നുമല്ല. നിനക്ക് നീ വിളക്ക് സമർപ്പിക്കാമെന്ന് നേർന്നാ പോരാ, അതിനകത്ത് എന്തിനാ നിന്നെയും കൂടെ കൂട്ടിയത്? രവിയേട്ടൻ എന്തിനാ സച്ചി സംസാരിക്കുന്നത് പോലെയൊക്കെ സംസാരിക്കുന്നത്? നമ്മുടെ മകന് വേണ്ടിയിട്ടല്ലേ ഞാൻ നേർന്നത്. ഏ അവൻ നന്നായിരിക്കണമെന്ന് രവിയേട്ടൻ ആഗ്രഹമില്ലേന്ന് ചന്ദ്രമതി ചോദിക്കണം. സച്ചിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ ഞാൻ പറയുന്നതിന് മുന്നേ എഴുന്നേറ്റ് വരുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ മതി മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പുകിൽ നീ ആയിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ നിന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നോളാം, അത്ര പോരെ? ആ മതി, എന്നാൽ ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പോകുന്നു. ഉയ്യോ തുള്ളി ചാടിക്കൊണ്ട് ശ്രുതി കയറി വരുവാ. ചന്ദ്രമതി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് മോൾ ഓടി കയറി വന്ന് ആൻറ്റിയുടെ അടുത്ത് വന്നിട്ട് ആൻറ്റി സൂപ്പർ ആൻറ്റി സൂപ്പർ എന്നും പറഞ്ഞ് നിൽക്കുക. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയോട് പറയുക. എന്നാൽ ശരി ഞാൻ പെട്ടെന്ന് പോയി റെഡി ആവട്ടെ, അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്താണെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ശ്രുതിമോൾ അവിടെ നിൽക്കുക. അപ്പോഴേക്കും ഇവരിറങ്ങി സച്ചി കയറി വന്നു. നീ ഇതുവരെ പോയില്ലേ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിക്കും, നിനക്കെന്താ ഓട്ടോ ഒന്നും ഇല്ലേന്ന്. ഉണ്ടച്ചാ, ഞാൻ ഒരു ട്രിപ്പ് പോകാനുണ്ട്, ഞാനിപ്പോൾ ഇറങ്ങും. അല്ല നിങ്ങൾ രണ്ടുപേരും എവിടേക്ക് പോവാണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതി വന്നു. ഇവര് സച്ചി വന്നത് കണ്ടു. ഞങ്ങളൊരു ക്ഷേത്രത്തിൽ പോവാ, എന്താ ഞങ്ങൾക്ക് പോയിക്കൂടെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അയ്യോ പോകാം പോകാം, ഏത് ക്ഷേത്രത്തിലേക്കാണോ അപ്പോൾ പോകുന്നത്? അത് പിന്നെ ഏഴിലക്കോട് ഭഗവതി ക്ഷേത്രത്തിലാണെന്ന് പറഞ്ഞു. അല്ല ആ ക്ഷേത്രം കുറച്ച് ദൂരെയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇപ്പൊ ഇവിടുന്ന് വിട്ടാ തിരിച്ചെത്താൻ വൈകില്ലേ എന്ന് ചോദിച്ചു. അതേടാ ശ്രുതിക്ക് വേണ്ടി നിന്റെ അമ്മ നേർച്ച നേർന്നിരുന്നു, അതിന് വേണ്ടിയിട്ടാ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ, ഓ ഈ നാട്ടിലെ ക്ഷേത്രങ്ങളിലെ ദൈവങ്ങൾക്കൊക്കെ ശ്രുതിയെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അനുഗ്രഹിക്കില്ല എന്ന് കരുതിയാണോ ദൂരെയുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി നേർച്ച നേർന്നതെന്ന് സച്ചി ചോദിക്കും കേട്ടോ. രവിയേട്ടാ ആവശ്യമില്ലാതെ ഓരോന്ന് പറയണ്ടെന്ന് പറയാൻ പറഞ്ഞു ചന്ദ്ര രവിയേട്ടനോട്. സച്ചി നീ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയണ്ട, മനസ്സിലായോ എന്ന് ചോദിച്ചു രവിയേട്ടൻ അന്നേരം ദേഷ്യപ്പെട്ടു. എന്താ പോരെ ചന്ദ്രേ? ഓ എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. ഉം അപ്പം നിക്കച്ചാ, ഞാൻ നിങ്ങളെ കാറിൽ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു സച്ചി. ഞാൻ ഇപ്പോൾ വരാം, ഒരൊറ്റ മിനിറ്റ് എന്നും പറഞ്ഞ് സച്ചി അകത്തേക്ക് പോകുമ്പോൾ, എടാ നിനക്ക് എന്തോ ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് ക്യാൻസൽ ചെയ്യാവുന്നേ, നിങ്ങളെ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു സച്ചി. ആ എന്നാ പിന്നെ നീ വേഗം പോയിട്ട് വരാൻ പറഞ്ഞു. അന്നേരം രവിയേട്ടാ ഇവൻ്റെ കാറിൽ ഞാൻ കയറൂല എന്ന് ചന്ദ്രമതി പറയൂ കേട്ടോ. ഇവൻ വേണ്ടാത്ത എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മനസമാധാനത്തോടെ പോകണമെന്നും നമുക്ക് ബസ്സിൽ പോകാം രവിയേട്ടാന്നും ചന്ദ്രമതി പറയൂ കേട്ടോ. എന്ന് പറഞ്ഞു സച്ചി അന്നേരം ചിരിച്ചു. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ശ്രുതി ഇങ്ങനെ ഇറങ്ങി വന്ന് ചെവി വട്ടം പിടിച്ച് നിൽക്കുക. അപ്പോൾ സച്ചി നീ ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ട, ഞങ്ങൾ ബസ്സിന് പൊക്കോളാമെന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ ബസ്സിൽ പോയാൽ അവർക്ക് സമാധാനം കിട്ടും, പക്ഷേ കൂടെ പോകുന്ന അച്ഛന് സമാധാനം കിട്ടില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ഞങ്ങൾ ഇറങ്ങുവാടാ, ഇവിടെ അധിക സമയം നിൽക്കുന്നതേ അപകടമാ, ചന്ദ്രേ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവരിറങ്ങി. അല്ല പെട്ടെന്ന് എന്തൊരു ക്ഷേത്ര ദർശനമൊക്കെ, ശ്രുതിക്ക് വേണ്ടി നേർച്ച നേർന്നെന്ന് പറഞ്ഞ നുണയാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ നിനക്ക് എന്ത് തോന്നി, എനിക്കിപ്പോൾ എന്താണെന്ന് ചന്ദ്ര, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ടു. ഉം എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലായി. അയ്യോ എന്നും പറഞ്ഞ് ശ്രുതി അന്നേരം അവിടെ നിൽക്കുക. ഉം നോക്കാം. ഉം അപ്പൊ രവിയേട്ടാ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, വന്നേ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോന്നു. സച്ചി അകത്തേക്ക് കയറി വരുന്നു. ശ്രുതിയെ കണ്ട് ഒന്നും പറഞ്ഞ് കാണിച്ചിട്ട് ചന്ദ്ര അങ്ങ് പോയി. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിമലാന്റിയും ആദിയും കൂടി അവിടെ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് മോൻ്റെ കണ്ണ് അഴിച്ചതിന് ശേഷം നമുക്ക് ഇവിടുന്ന് പോകാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ ഇപ്പം തന്നെ അഴിച്ചേക്കാമെന്ന് പറഞ്ഞ് ആദ്യക്കൂട്ടൻ അഴിക്കാൻ നോക്കുമ്പോൾ അയ്യോ അഴിക്കരുത് കേട്ടോ, നീ ഇതഴിക്കാൻ പാടില്ല, ഇതേ ഡോക്ടർ തന്നെ അഴിക്കേണ്ടതെന്നൊക്കെ വിമലാന്റി പറഞ്ഞു കൊടുക്കുക, അതുവരെ നീ ഇത് തൊടാൻ പാടില്ല കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ശ്രുതി കയറി വരുക കേട്ടോ. ശ്രുതി വന്നപ്പോൾ സച്ചിയുടെ ശബ്ദം കേട്ടു താഴേന്ന്. സച്ചി ഫോൺ വിളിച്ച് വരുക. ആ ഹലോ, ആ സാർ, ഇല്ല ഇല്ല, ആ ഓക്കെ സാർ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇല്ല ഞാൻ വൈകില്ല, ഇപ്പം തന്നെ വരാമെന്നും പറഞ്ഞു. ആ സമയത്ത് വിമലാന്റിയും കൊച്ചോടി ഇരിക്കുന്നു. അവരുടെ അടുത്തേക്കാണ് സച്ചി ചെല്ലുന്നത്. അപ്പോൾ ശ്രുതി അപ്പുറം മാറി നിന്ന് ഇതൊക്കെ കേൾക്കുക. അപ്പോൾ എൻ്റെ പൊന്നെ സമാധാനം, പത്ത് മിനിറ്റ് മുന്നിൽ അവൻ പോകുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിമലാന്റി ചോദിച്ചു സച്ചി പുറത്ത് പോവുകയാണോ എന്ന്. അതെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നേ മോനെ, അഹദിക്കുട്ടാ, എടാ എന്താടാ ഇതോടെ കഴിക്കുന്നൊക്കെ പറഞ്ഞ് ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുക്കുക കൊച്ചിന് നമ്മുടെ സച്ചി. അതെ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറയുമ്പം ആ അങ്കിൾ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു ആദ്യക്കൂട്ടൻ. അയ്യോ പുറത്തൊന്നും പോകാൻ പാടില്ല, റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ നിന്നോട് പറഞ്ഞതല്ലേ, ഏഹ് നാളെ ബാൻഡേജ് അഴിച്ചതിന് ശേഷം നമുക്ക് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങാൻ കേട്ടോ എന്ന് സച്ചി പറഞ്ഞു. എന്നെ ബീച്ചിൽ കൊണ്ടുപോകാവോ എന്ന് ചോദിക്കുമ്പം എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ഈ കെട്ടൊന്ന് അഴിച്ചോട്ടെ എന്നൊക്കെ പറയാം. ഓ ഒന്ന് പോയി തൊലയടാ എന്നും പറഞ്ഞ് ശ്രുതി അന്നേരം അവിടെ നിൽക്കുക. പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോയിട്ട് ആ ആ പിന്നെ ആൻറ്റി രേവതി ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞിട്ടാ പോയതെന്ന് വിമല ആൻറ്റി പറഞ്ഞു. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടൊന്നും കഴിക്കാതിരിക്കരുത്, രേവതി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വിശക്കുമ്പോൾ വേണ്ടെന്നെടുത്ത് കഴിച്ചോളം, മടിയൊന്നും കാണിക്കരുത് കേട്ടോ, ഇത് നിങ്ങളുടെ സ്വന്തം വീടാണെന്ന് തന്നെ കരുതണം കേട്ടോ. അത് കൂട്ടാ അങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോണു.
അപ്പം തന്നെ സച്ചിക്ക് വീണ്ടും കോൾ വന്നു. ആ ഹലോ സാർ, ഞാൻ പെട്ടെന്ന് എത്താം സാർ, ഇതാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ സച്ചി ഫോണിലൂടെ. ഹലോ, എന്തു പറ്റി സാർ? ഓ അതെയോ, ആ അത് കുഴപ്പമില്ല സാർ, ആ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇതും ശ്രുതി അവിടെ നിന്ന് കേൾക്കുക. ശ്രുതി ഇങ്ങനെ ചെവി വട്ടം പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് സച്ചി വേഗം തന്നെ അവരുടെ അടുത്തേക്ക് വന്നു. ശ്രുതിയുടെ എല്ലാ പ്ലാനും വീണ്ടും സച്ചി പൊളിക്കുവാണ്. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ എന്താ സച്ചി എന്ന് ചോദിച്ചു. അതാ ട്രിപ്പ് ക്യാൻസൽ ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിനി ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഷോ എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക കേട്ടോ. ആരെങ്കിലും ഓട്ടം വിളിച്ചാൽ പോകും, സ്റ്റാൻഡിൽ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് കാര്യമൊന്നുമില്ല എന്ന് സച്ചി ഇങ്ങനെ പറയുക. ആ ഒരു കണക്കിന് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് നന്നായി, നിങ്ങൾ രണ്ടുപേരും തനിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഞങ്ങൾക്ക് വേണ്ടി മോൻ ഇവിടെ നിൽക്കേണ്ട, ജോലിക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ആരെങ്കിലും വിളിക്കട്ടെ, അപ്പം ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു സച്ചി. എന്നിട്ട് ദേ ആദ്യക്കുട്ടനുമായിട്ടിരുന്ന് ഇങ്ങനെ കളിക്കുക. അപ്പോൾ അയ്യോ നാശമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ശ്രുതിയെ. അപ്പോൾ കണ്ണ് അഴിച്ച് കഴിയുമ്പോൾ നിനക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പം നമുക്കൊന്നെങ്കിൽ ബീച്ചിൽ പോകാം, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോയാലോ എന്നൊക്കെ ആദ്യക്കൂട്ടൻ. ഓ നീ എങ്ങനെയാടാ സിനിമ കാണുന്നത്, നിനക്ക് എന്താടാ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് നമ്മ ഇപ്പം എന്നാ പോയാലോ, എനിക്ക് കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം നിനക്ക് എങ്ങനെ കാണാൻ പറ്റും, നിന്റെ കണ്ണ് കെട്ടി വെച്ചിരിക്കല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് കേൾക്കാൻ പറ്റുമല്ലോ, എനിക്ക് കേട്ടാലും മനസ്സിലാകുമെന്ന് പറഞ്ഞു. എന്നാലും കാണുന്ന സുഖം കിട്ടില്ലടാ, സിനിമ കാണുക തന്നെ വേണമെന്ന് പറയുവാണ് സച്ചി. അപ്പോഴാണ് വിമലാൻ്റെ മോൾ അവിടെ നിൽക്കുന്നത് കണ്ടത്. ഇത് കണ്ടപ്പോഴത്തേക്കും അമ്മയ്ക്ക് മനസ്സിലായി അവിടെ ഇടഞ്ഞു നിൽക്കുകയാണെന്ന്. നാളെ കണ്ണിൻ്റെ കെട്ടഴിച്ചതിന് ശേഷം നമുക്ക് പോയാൽ പോരെ, നീ പറഞ്ഞ പോലെ ബീച്ചിലും കൊണ്ടുപോകാം. എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു അങ്കിളെ, കളിക്കാനും പറ്റുന്നില്ല, ആരെ കാണാനും പറ്റുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദ്യക്കൂട്ടം പറയുമ്പോൾ ബോറടി മാറ്റാൻ അങ്കിള് നല്ലൊരു പാട്ട് കേൾപ്പിച്ചേരാന്ന് പറഞ്ഞു. തൽക്കാലം ഇതുകൊണ്ടൊന്ന് തൃപ്തിപ്പെടാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പാട്ടൊക്കെ വെച്ച് കൊടുത്ത് കൊച്ചിന്. അങ്ങനെ അവർ പാട്ടൊക്കെ കേട്ടോണ്ട് അങ്ങനെ ഇരിക്കുന്നു. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നാശം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രുതി ഫോൺ എടുത്ത് മീരയെ വിളിച്ചു. ആ ഹലോ ശ്രുതി, നീ പറയടി, അപ്പൊ രേവതി നിന്റെ വീട്ടിലെത്തിയെന്ന് ചോദിച്ചു. ഇല്ല, ഇപ്പൊ എത്തുമെന്നുള്ള കാര്യം മീര പറഞ്ഞപ്പം അവളെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വിടരുത് കേട്ടോ, പിന്നെ അവിടെ തന്നെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ പറഞ്ഞു. എടി അഞ്ച് മാലയും രണ്ട് കിലോ പൂവും കൊണ്ടുവരാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ എത്തിയ ഒരു രണ്ട് മാല കൂടി വേണമെന്ന് ഞാൻ അവളോട് പറയുമെന്നൊക്കെ മീര പ്ലാൻ ചെയ്ത് പറയുക. കൊണ്ടുവന്ന പൂ കൊണ്ട് അവളെ കൊണ്ട് രണ്ട് മാല കൂടി ഞാൻ കെട്ടിക്കുമെന്നും പറഞ്ഞു. ആ അത്രയും സമയം കൂടി ദേ ഞാൻ അവളെ ഇവിടെ പിടിച്ചിരുത്തുമെന്ന് പറഞ്ഞു. നീ നിന്റെ അമ്മയും മോനെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാത്രമേ അവൾ അവിടെ എത്താൻ എത്തുള്ളൂ, പോരേന്ന് ചോദിച്ചു. ആ മതിയെന്ന് പറഞ്ഞു. അപ്പം അടുത്ത പ്രശ്നം പറഞ്ഞു, ആ സച്ചിയെ കൂടി എങ്ങോട്ടെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടാലേ അവരെ രണ്ടുപേരെയും കൂട്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി ജോലിക്ക് പോയില്ലേന്ന് ചോദിച്ചു. അവൻ്റെ ട്രിപ്പ് അങ്ങോട്ട് ക്യാൻസലായി, ഞാൻ എന്ത് ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ചുമ്മാ ടെൻഷൻ ആവാതെ ഞാൻ അവനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ മീരയും ശ്രുതിയും കൂടെ അടുത്ത പ്ലാൻ ഒരുക്കാം. എന്നിട്ട് സച്ചിയെയും ഫോൺ വിളിച്ച് ട്രിപ്പ് ഉണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ഇവർ പാട്ടൊക്കെ വെച്ച് കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ഇത് പറഞ്ഞതാ. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സാർ ഞാൻ വേറെ വണ്ടി വിടാമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ആ കോള് ഒഴിവാക്കാൻ നോക്കുക. അപ്പോഴത്തേക്കും വിമലാൻറ്റി അവിടെ നിന്ന് പറഞ്ഞു, മോനെ നീ പോയിക്കോ, ഞങ്ങളെ ആലോചിച്ച് ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അല്ലെങ്കിൽ വേണ്ട സാർ, ഞാൻ തന്നെ വരാം, ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകാൻ നോക്കുക കേട്ടോ. അപ്പം മനസ്സിലാ മനസ്സോടെ ഞാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ മോൻ വിഷമിക്കൊന്നും വേണ്ട, പോയിട്ട് വാ, ജോലിയല്ലേ പ്രധാനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൻറ്റി പറയാം. അപ്പോൾ അയ്യോ അങ്കിള് പോവാണോ എന്ന് ആദ്യക്കൂട്ടം ചോദിക്കുമ്പം പിന്നെ മോനെ അങ്കിളിന് ജോലിക്ക് പോകണ്ടേന്ന് ചോദിച്ചു അമ്മ. പാട്ടൊക്കെ ഞാൻ വന്നിട്ട് വെച്ചുതരാം കേട്ടോ, അങ്കിള് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോണു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യക്കൂട്ടനെ പതുക്കെ എടുത്ത് അമ്മ അവിടെ കൊണ്ട് ഇരുത്തി. ഈ സമയത്ത് മീര അവിടെ നിന്ന് ഇനിയിപ്പോൾ അവൾ വരാത്ത എന്താ, വഴി മാറിയോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വീട്ടിലേക്ക് കഷ്ടകാലത്തിന് നമ്മുടെ ബീരാനിക്ക കയറി വരുന്നത്. എൻ്റെ മീരക്കുട്ടി എന്നും പറഞ്ഞു ബീരാനിക്ക മീരയുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഇപ്പം തന്നെ രേവതി എത്തും, മൊത്തം പ്രശ്നമാകും. അപ്പം നിങ്ങളോ എന്ന് ചോദിച്ചു മീര ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെ ഞാൻ തന്നെ ബീരാനിക്ക എന്നും പറഞ്ഞ് ഓടി വീടിനകത്തേക്ക് ചെന്ന് കയറുന്നു. മീരയ്ക്ക് ടെൻഷനായി. ഉം എന്തൊക്കെയുണ്ട് മോളെ വിശേഷം, പിന്നെ നിനക്ക് സുഖം തന്നെയല്ലേ? അപ്പൊ എനിക്ക് ഒരു സുഖവും ഇല്ല, നിങ്ങളെന്തിനാ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അയ്യോ എന്താ മോളെ ഇങ്ങനെ ഒരു ചോദ്യം, അതിൻ്റെ ആവശ്യമൊക്കെയുണ്ടോ? ഇറച്ചി തരാനായിട്ട് ഞാൻ വരാറില്ലേ എന്ന് ബീരാനിക്ക ചോദിച്ചു. അതെ ഇന്ന് നല്ലൊരാടിനെ അറുത്തു, അപ്പം ഞാൻ നിന്നെ പറ്റി ഓർത്തു, കുറച്ച് ഇറച്ചി എടുത്ത് ഇങ്ങോട്ട് പോകുന്നു എന്നൊക്കെ ബീരാനിക്ക പറയുക. പിന്നെ നിന്നെ കണ്ടിട്ടും കുറേ നാളായല്ലോ, ഒന്ന് കാണാമെന്ന് കരുതിയെന്നൊക്കെ പറയുമ്പോൾ മീര നിന്ന് അങ്ങനെ ഉരുകുക കേട്ടോ. അതാ ഇത് പിടിക്കുക, മോളത് കൊണ്ട് അടുക്കളയിൽ വെക്കാനൊക്കെ പറഞ്ഞു കൊടുത്തു. എൻ്റെ ദൈവമേ രേവതി ഇപ്പം എത്തും, അവൾ ഇങ്ങനെ എങ്ങാനും കണ്ട അതോടെ തീർന്നല്ലോ, ശ്രുതിയുടെ എല്ലാ കള്ളത്തരവും പൊളിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നീ എന്താ ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ, ഏ ഇത് വാങ്ങിക്കുക, ഇത് കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞ് ബീരാനിക്ക മീരയെ നിർബന്ധിക്കുക. ഇതുകൊണ്ട് വാങ്ങിച്ച് വെക്കാൻ പറഞ്ഞു. ഇറച്ചി തന്നല്ലോ, ഇനി വിട്ടോളാൻ പറഞ്ഞു. ഏ വിട്ടോളാനോ? എവിടെ വിടാൻ? നിങ്ങളൊരു ഇവിടേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു മീര അന്നേരം. വരാതിരിക്കാനേ പറ്റത്തില്ലല്ലോ. ഏ എന്തായി എൻ്റെ പടത്തിന്റെ കാര്യം? അതൊന്നും പറഞ്ഞില്ല. ജോഷി സാർ ഇതുവരെ എന്നെ വിളിച്ചില്ലല്ലോ. പടത്തിന്റെ ഷൂട്ടിങ് നീണ്ടു നീണ്ടു പോവാതാ വിളിക്കാത്തത്. ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ അദ്ദേഹം വിളിച്ചോളും, നിങ്ങളിപ്പോൾ ചെല്ലാൻ പറഞ്ഞു. ആ സമയത്ത് ബീരാനിക്ക എന്നെ നീയും നിന്റെ കൂട്ടുകാരിയും പറഞ്ഞു പറ്റിക്കുകയാണല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അവര് വിളിച്ചോളും ബീരാനിക്ക. ബീരാനിക്ക ഇപ്പൊ പോ, പെട്ടെന്ന് പോ എന്നും പറഞ്ഞു മീര. സത്യത്തിൽ ഏ ഇറച്ചി വെട്ട് എനിക്ക് മടുത്തു മോളെ. ആ വെട്ടാൻ പോകുന്ന ആടിന്റെ കരച്ചിൽ കേൾക്കുമ്പോഴേ വല്ലാത്തൊരു വിഷമം, എൻ്റെ കലാഹൃദയം തേങ്ങുകയാണ് മീര എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഒന്ന് പോയി തരാമെന്ന് ചോദിച്ചു മീര. ആ മീരയ്ക്കറിയാമോ, ഗൾഫിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, നീ അഭിനയവും ഇറച്ചിവെട്ടൊക്കെ നിർത്തി ഗൾഫിലേക്ക് വാ, ഇവിടെ നമുക്ക് മരുഭൂമിയിൽ വാഴ കൃഷി തുടങ്ങാമെന്ന് കുറേ കുറേയായി എന്നോട് പറയുന്നു. ഞാൻ എന്തുകൊണ്ടാ പോകാത്തതെന്ന് മീരക്കൊച്ചിനറിയാവോ? ഈ ബീരാന് അഭിനയം വിട്ടൊരു കളിയേ ഇല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്കെല്ലാം പിന്നെ പറയാം ബീരാനിക്ക, ബീരാനിക്ക ഇപ്പൊ പോന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേ എന്താ ഞാൻ മണ്ടനാണെന്നൊന്നും നീ കരുതരുത് കേട്ടോ എന്ന് ബീരാനിക്ക മീരയോട്. എപ്പാ ഷൂട്ടിങ് തുടങ്ങും അത് നീ പറയാൻ പറഞ്ഞു. അത് വാഴ കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോഴേ മനസ്സിലായി നിങ്ങൾ മണ്ടനല്ലാന്നും പറഞ്ഞുകൊണ്ട് മീര മനസ്സിൽ പറയാം. പറയടി എപ്പോഴാ നിങ്ങളൊന്ന് പോ ബീരാനിക്ക പ്ലീസ്, എല്ലാം പിന്നെ പറയാമെന്നും പറഞ്ഞായി മീര. പറഞ്ഞു തീർന്നില്ല, ദേ വീട്ടിലേക്ക് ശ്രുതി വരുന്നു. ആ സമയത്ത് ദേ ആരോ വന്നിട്ടുണ്ടല്ലോ, അത് വേറെ ആരുമല്ല, സച്ചിയുടെ ഭാര്യ രേവതിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഏത് സച്ചി? ശ്രുതിയുടെ ഭർത്താവിന്റെ അനിയൻ സച്ചി. അപ്പോ ഏത് ശ്രുതി എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പൊ എന്റെ പൊന്ന് ദൈവമേ ബീരാനിക്ക, എന്റെ കൂട്ടുകാരി ശ്രുതിയില്ലേ, നിങ്ങൾ അവളുടെ ഇളയച്ചനായി അഭിനയിച്ചില്ലേ? ഓ ശ്രുതിയുടെ വീട്ടിലൊരു രേവതി ഇല്ലേ, അവളാണിപ്പോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ ഇവിടെ കണ്ടാൽ ആകെ പ്രശ്നമാകില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ പുറകിലത്തെ വാതിലിലൂടെ പോകാൻ പറഞ്ഞു. ഓ അല്ല അത് പിന്നെ ഞാൻ പോണോ? പോണം പ്ലീസ് ഒന്ന് പോ എന്നും പറഞ്ഞു ഓടിച്ചു വിടുക. എന്നിട്ട് പിന്നെ ഉന്തി തള്ളി അങ്ങ് വിടുന്നു. ബീരാനിക്ക അടുക്കള വശത്തോടെ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ശ്രുതിക്ക് ആ വീട്ടിൽ അല്പായുസ് തന്നെയാണ് ഉറപ്പാണ്. എല്ലാവരും ഇങ്ങനെ സത്യങ്ങളുടെ പടിവാതിൽക്കൽ ചവിട്ടി ചവിട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അയാൾ അടുക്കള വശത്തോടെ പറഞ്ഞു വിട്ടിട്ട് മീര ഫ്രണ്ട് വശത്തോടെ വന്നു. ആ രേവതി വാ എന്ന് പറഞ്ഞ് രേവതി അകത്തേക്ക് വിളിക്കുക. പൂ കൊടുത്തു, എനിക്ക് പോണമെന്ന് പറഞ്ഞു. രേവതി എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയെന്ന് മീര പറയുവാണേ. ഞാൻ അഞ്ചു മാല വേണം എന്നാണല്ലോ വിളിച്ചു പറഞ്ഞത്, ഏഴെണ്ണം വേണമായിരുന്നു എന്ന് പറഞ്ഞു. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അന്നേരം രേവതി ഞാൻ അഞ്ചെണ്ണം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്ന് ഒരു രണ്ടെണ്ണം കൂടി കെട്ടിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അയ്യോ അതിന് പൂക്കൾ വേണ്ടേ, രണ്ട് കിലോ പൂ നീ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അത് പോരേന്ന് ചോദിച്ചു. അത് നിങ്ങളുടെ വേറെ ആവശ്യത്തിന് കൊണ്ടുവന്നതല്ലേന്ന് ചോദിക്കുമ്പം അതൊന്നും സാരമില്ല, പൂക്കൾ കൊണ്ട് മാല കെട്ടിക്കോ, അത്യാവശ്യം രേവതി, അതുകൊണ്ടാ പറയുന്നതെന്നും പറഞ്ഞ് മീര ഇങ്ങനെ പറഞ്ഞു. ഷോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക നമ്മുടെ രേവതി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സമയം തീരെ ഇല്ല എന്ന്. അപ്പൊ പ്ലീസ് രേവതി, രേവതിക്ക് രണ്ട് മാല കെട്ടാൻ എത്ര സമയമാണ് വേണ്ടത്, പെട്ടെന്ന് കെട്ടിയിട്ട് പോയിക്കോളാനായിട്ട് മീര ഇങ്ങനെ പറയുമ്പോ ഉം ശരിയെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പൊ നാര് വേണമെന്ന് പറഞ്ഞു. നാരോ? ആ മാല കെട്ടാൻ പിന്നെ നാര് വേണ്ടേന്ന് ചോദിച്ചു. ആ അത് ശരിയാ, ഞാനൊന്ന് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവത അടുക്കളപ്പുറത്ത് പോവുക. അപ്പോഴേക്കും ബീരാനോട് ഒളിച്ച് നിൽക്കുമായിരുന്നു. പോകാൻ പോന്നും പറഞ്ഞുകൊണ്ട് മീര അപ്പം ഷൂളെ അടിച്ച് വലിച്ചിട്ട് നീ ഇങ്ങ് വരാൻ പറഞ്ഞു ബീരാനിക്ക മീരയോട്. അപ്പൊ പോ പോന്നും പറഞ്ഞുകൊണ്ട് മീര അവിടെ കിടന്ന് കഷായം കുടിക്കുക. അപ്പൊ മേരെ മീര കിടന്ന് ഈ കാട്ടായം കാണിക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ രേവതി കയറി വരുന്നത്. ഇവിടെ വേറെ ആരാ ഉള്ളതെന്ന് ചോദിച്ചു. ഇവിടെ വേറെ ആരുമില്ല. ഏയ് അതല്ല, ചൂളവിളി കേട്ടതാണല്ലോ ഏ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി പറയുന്നു. ദേ നമ്മുടെ ചേട്ടൻ അവിടെ ഷോന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. മീരയുടെ കാര്യം കട്ട പുക, ശ്രുതിയുടെ കാര്യം അതിനേക്കാളും വലിയ പുക. അപ്പോൾ അങ്ങനെ നല്ലൊരു രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു കേട്ടോ ഇന്നത്തേത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.